നമ്മളിപ്പം രാജമലയിലാണ് നിൽക്കുന്നത്. രാജമലയിലെ അടിപൊളി ഒരു വിഷ്വലാണ് ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് മഞ്ഞുതുള്ളിയിൽ കുതിർന്ന് നിൽക്കുന്ന തേയിലച്ചെടികളും അതേപോലെ മലനിരകളും മൂടൽ മഞ്ഞുകളും. ഈ മൂടൽ മഞ്ഞിനകത്തുകൂടെ നോക്കാമെങ്കിൽ നമുക്കൊരു സംഭവം കാണാൻ പറ്റും കേട്ടോ. ഒരു അരുവി, ഒരു വാട്ടർഫാൾസ് കണ്ടോ? കാണാൻ പറ്റുമോ? കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ കണ്ടോ, അടിപൊളി. അത് ഈ മഞ്ഞുള്ളത് കൊണ്ട് കാണാൻ ഭയങ്കര പ്രയാസമായിരിക്കും. കണ്ടോ, ഭയങ്കര ഹൈറ്റിൽ നിന്നാണ് വരുന്നത്. മഞ്ഞ് നിൽക്കുന്നത് കൊണ്ട് നമുക്കത്ര ക്ലിയർ ആവത്തില്ലായിരിക്കും. പക്ഷേ അടിപൊളി വിഷ്വലാണ്. അങ്ങനെ രാജമലയിലെ ഒരു വാട്ടർഫാൾസാണ് കാണിച്ചിരിക്കുന്നത്. പ്രത്യേക ഒരു വൈബാണത്. ഒരു സ്റ്റൈല് റോഡൊക്കെ കിടക്കുന്നുണ്ടോ മുകളിലോട്ടുണ്ട്. കണ്ടോ, അവിടെ തേയില നുള്ളുന്ന സഹോദരിമാരും ചേച്ചിമാരും ഒക്കെ ഉണ്ട് കേട്ടോ. തേയില നുള്ളുന്നതാ, എന്ത് ഭംഗിയാണ് നമുക്ക്. Hi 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 hi. കണ്ടാ കണ്ടോ, എന്ത് രസമാണ് നമുക്ക്. വളരെ മനോഹരമായ ഒരു ദൃശ്യമാണത്. പണ്ട് തേയില നുള്ളുകയാണെങ്കിൽ ഇപ്പോൾ തേയില കട്ട് ചെയ്തെടുക്കുക, കത്രിച്ച് കത്രിച്ചെടുക്കുക, തളിരിലകൾ കത്രിച്ചെടുക്കുകയാണ്. കണ്ടാ, മൂന്നാറിലെ രാജമലയിൽ നിന്നുള്ള ദൃശ്യമാണ് കണ്ടത്. ഒരു ബസ് ഇറങ്ങി വരുന്ന കാണണമെങ്കിൽ കാണാം. എസ്റ്റേറ്റിനകത്തൂടൊരു ബസ് വരുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പം കാണാം, കണ്ടണം. കണ്ടോ ബസ് വരുന്നുണ്ടോ? ആഹാ ആഹാ, എന്ത് ഭംഗി, എന്ത് മനോഹരം. ആ ദൃശ്യം ഒരു പ്രത്യേക ഭംഗിയാണ്. അതിലേക്ക് കയറി അടുത്ത മലനിരയിലൂടെ ഇപ്പം വരും. എന്നാണ്ടിപ്പം ബസ് വരുന്നു. അവിടെ നിന്ന് ഇങ്ങനെ വളഞ്ഞ് വരുന്നുണ്ട്. എത്തിയിട്ടില്ല. കണ്ട, ആഹാ, ടട ടട.
അല്ല, രാവിലെ തേയില നുള്ളുന്നൊരു രംഗമാണ്. തേയില നുള്ളക്കമല്ല ഇപ്പോൾ ഉള്ളത്, തേയില കട്ട് ചെയ്തെടുക്കുകയാണ്. തളിരിലകൾ കത്രിച്ചെടുക്കുകയാണ് ഇങ്ങനെ. അതേപോലെ മെഷീനും ഉണ്ട് ഇപ്പം കേട്ടോ. മെഷീൻ ഷേവ് ചെയ്തതിനിട്ട് വടിച്ചിഞ്ഞെടുക്കുക.